പോലും വന്നില്ല. ഒരു 50 കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് 5000 എന്നോട് മേടിച്ചോണ്ട് പോയത്. ഉണക്കപ്പ അവരുടെ പുറകെ അവിടുന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല.
ഇവിടെ
അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല.
ആ ആ അപ്പൊ അന്ന്
അതൊക്കെ കഴിഞ്ഞാൽ പോയി. അപ്പോൾ എന്നറിയാം, ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെയാണ് നമ്മളെന്നാ പറയുക.
അമ്മച്ചി.
അങ്ങനെ ഷൈനിക്കും മക്കൾക്കും നീതി ലഭിക്കാൻ പോവുകയാണ്. ഭർത്താവായിട്ടുള്ള നോബിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് പുതിയ വാർത്ത. അതുപോലെ തന്നെ ഷൈനിയുടെ ഒരു വോയിസ് ക്ലിപ്പും ഷൈനിയുടെ അച്ഛന്റെ ചില നിർണായക വെളിപ്പെടുത്തലുകളും ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഇതെന്താണ് സംഭവം, ആരാണ് shyni എന്നൊക്കെ അറിയാത്ത കുറച്ച് പേരുണ്ടാകും. അവർക്ക് വേണ്ടി ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. കോട്ടയം ഏറ്റുമാനൂരിൽ ഒരു ട്രെയിനിന് മുന്നിൽ അമ്മയും രണ്ട് മക്കളും ചാടി ആത്മഹത്യ ചെയ്തൊരു സംഭവത്തെക്കുറിച്ച് കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മറ്റു പല കൊലപാതക വാർത്തകൾക്കിടയിൽപ്പെട്ട് അധികം ആരും ശ്രദ്ധിക്കാതെ പോയ ഈ അതിദാരുണമായ സംഭവത്തെ നമ്മളടക്കമുള്ള ഓൺലൈൻ മീഡിയയാണ് സമൂഹത്തിന് ശ്രദ്ധയിൽപ്പെടുത്തിയത്, എസ്പെഷ്യലി marundan malayali. ഭർത്താവ് നോബിയുടെയും അയാളുടെ സഹോദരനായ ബോബി എന്ന പള്ളിയിലച്ഛന്റെയും ഉപദ്രവങ്ങൾ സഹിക്കാൻ കഴിയാതായതോടെയാണ് shyni തന്റെ 2 പെൺമക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ഭർത്താവ് nobi ഷൈനിയെ നിരന്തരമായി ഉപദ്രവിക്കുമായിരുന്നു. ഏകദേശം ഒരു വർഷം മുമ്പ് ഒരു രാത്രി nobi ഷൈനിയെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിട്ടു. എന്നിട്ടും അയാൾ നിർത്തിയില്ല. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത മകനെ കൊണ്ട് ഷൈനിക്കെതിരെ പോലീസ് സ്റ്റേഷനിലെ കള്ള പരാതി കൊടുപ്പിച്ചു. nobi ഒറ്റയ്ക്കല്ല, എല്ലാറ്റിനും സഹോദരനായിട്ടുള്ള വൈദികനും കൂടെ ഉണ്ടായിരുന്നു. shyni നോബിയിൽ നിന്നും അകന്ന് താമസിക്കാൻ തുടങ്ങിയതോടെ പിന്നെ അവരെ ശാരീരികമായി ഉപദ്രവിക്കാൻ കഴിയാതെ വന്നല്ലോ. അതോടെയാണ് തന്റെ സഹോദരന്റെ പിടിപാട് വെച്ച് മറ്റു പല രീതികളിലും ഷൈനിയെ ഉപദ്രവിക്കാമെന്ന് nobi തീരുമാനിക്കുന്നത്. മകനെ കൊണ്ട് പരാതി കൊടുപ്പിച്ചത് മാത്രമല്ല, നോബിയുടെ വീട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടി കുടുംബശ്രീയിൽ നിന്നും shyni എടുത്ത 3 ലക്ഷം രൂപയുടെ ലോണിന്റെ അടവും ഇവർ ഷൈനിയുടെ തലയിലിട്ടു. ഈ ലോണിന്റെ അടവുമായി ബന്ധപ്പെട്ടും ഈ പള്ളിയിലച്ഛൻ ഷൈനിയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിറക്കി. ഷൈനിക്കും മക്കൾക്കും nobi ചെലവിന് കൊടുക്കാതെയായി. മക്കളുടെ പഠിപ്പും ലോണിന്റെ അടവും ഒക്കെ ആയിട്ട് പണത്തിന് വേണ്ടി shyni നട്ടം തിരിഞ്ഞു. പക്ഷെ അവർ വെറുതെ ഇരുന്നില്ല. shyni ഒരു നഴ്സിംഗ് ഗ്രാജുവേറ്റ് ആയിരുന്നു. അവർ ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. പക്ഷെ അവിടെയും ഈ പള്ളിയിലച്ഛൻ കയറി ഇടപെട്ട് ഷൈനിക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കി. പാലിയേറ്റീവ് ലഭിച്ച ഒരു താൽക്കാലിക ജോലി ഇയാൾ ഇടപെട്ട് ഇല്ലാതാക്കി. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് എല്ലാം കൊണ്ടും shyni ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ സൈ കെട്ട് എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചപ്പോൾ shyni മക്കളെയും കൊണ്ട് റെയിൽവേ ട്രാക്കിലേക്ക് നടക്കുകയായിരുന്നു. അമ്മയും മക്കളും പരസ്പരം കെട്ടിപ്പുണർന്നുകൊണ്ട് മരണത്തെ പുലുകി. ഇതോടെ ഈ സംഭവം നാട്ടുകാർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി മാറി, വിവാദവുമായി. പ്രത്യേകിച്ച് പള്ളിയിലച്ഛന്റെ ഇടപെടലുകളാണ് ഷൈനിയെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നറിഞ്ഞതോടെ ക്രിസ്ത്യൻ സമൂഹം ഒന്നടങ്കം ഇളകി. നോബിക്കെതിരെയും പള്ളിയിലച്ഛനെതിരെയും വലിയ പ്രതിഷേധങ്ങളാണ് നടന്നത്. ഭാര്യയുടെയും മക്കളെയും മൃതദേഹം ഏറ്റുവാങ്ങാൻ വന്ന നോബിയെ തെറി അഭിഷേകം കൊണ്ടാണ് നാട്ടുകാർ വരവേറ്റത്. വൻ പോലീസ് സുരക്ഷ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് അയാൾ ജീവനോടെ രക്ഷപ്പെട്ടത്. എന്തായാലും ഈ കേസിൽ ഷൈനിക്ക് നീതി ലഭിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. കാരണം ഇവര് നല്ല പിടിപാടുള്ള ആൾക്കാരാണ്, പ്രത്യേകിച്ച് ഈ പള്ളിയിലച്ഛൻ. പക്ഷേ ഈ സംഭവം വലിയ ചർച്ചയായതോടെ പോലീസിന് വേറെ വഴിയില്ലാതെയായി. ഒടുവിൽ ഷൈനിയുടെ ഭർത്താവ് നോബിയെ പോലീസ് പൊക്കി. പ്രാഥമിക ചോദ്യം ചെയ്യലുകൾ കഴിഞ്ഞു. കൂടുതൽ നടപടികൾ വൈകാതെ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നോബിക്കെതിരെ shyni ഗാർഹിക പീഡന കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അതൊന്നും എവിടെയും എത്തിയില്ല. പിടിപാട് വെച്ച് അതിൽ നിന്നൊക്കെ അയാൾ ഊരിപ്പോന്നു. എന്നാൽ ഇപ്പോൾ shyni ആത്മഹത്യ ചെയ്തതോടെ ആ കേസ് വീണ്ടും കുത്തിപ്പൊങ്ങി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ മുന്നിൽ നിന്ന ബോബി എന്ന പള്ളിയിലച്ഛനും പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അയാളിപ്പോ ഓസ്ട്രേലിയയിലെ ഒരു ഇടവകയിലാണ് പള്ളിയിലച്ഛനായി ജോലി ചെയ്യുന്നത്.
അവിടുത്തെ വിശ്വാസികളായിട്ടുള്ള മലയാളികൾ ഇയാൾക്കെതിരെ മാസ് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞു. മിക്കവാറും അച്ഛൻ അവിടുന്ന് പുറത്താകും. നാട്ടിലെ സഭയും അച്ഛനെ കൈവിട്ടതായാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ വന്നാൽ പോലീസ് പൊക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ചോദ്യം ചെയ്യുന്നതിനിടയിൽ ബോബി കരഞ്ഞുവെന്നും കുറ്റബോധത്തോടെയാണ് സംസാരിച്ചതെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. മറുനാടൻ എക്സ്ക്ലൂസീവ് വന്ന റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുനോക്കാം.
എതിരെ വലിയ ജനരോഷം ഉയർന്ന സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ അതിവേഗം ഇയാളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് ഇയാളെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഇയാൾ പലപ്പോഴും കുറ്റസമ്മതം നടത്തിയെന്നാണ്, കുറ്റബോധത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തൻ്റെ ഭാര്യയോടും മക്കളോടും താൻ ചെയ്തത് വളരെയധികം വലിയ ദ്രോഹമായിരുന്നു എന്നാണ് പോലീസിനോട് ഇയാൾ പറഞ്ഞതെന്നാണ് ഇപ്പോൾ ഏറ്റുമാനൂർ പോലീസ് പറയുന്നത്. ചോദ്യം ചെയ്യുമ്പോഴൊക്കെ തലകുമ്പിട്ടിരുന്ന് വിങ്ങുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റുമാനൂർ CI പറഞ്ഞത്. കുറ്റബോധത്തോടു കൂടി തന്നെയാണ് സംസാരിച്ചത്. തൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചു, അങ്ങനെ തൻ്റെ ഭാര്യയും രണ്ട് മക്കളെയും നഷ്ടമായി, അതിൻ്റെ വേദനയിൽ തന്നെയാണ് ഇപ്പോഴും എന്ന് അയാൾ ചോദ്യം ചെയ്യൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോലീസ് വിശദമായി തന്നെ ഇയാളെ ചോദ്യം ചെയ്തു. അവസാനം താൻ പലപ്പോഴും അവരെ ദ്രോഹിച്ചിരുന്നു എന്നുള്ള കാര്യം പോലീസിന് മുന്നിൽ പറഞ്ഞു, മർദ്ദിച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അയാൾ സമ്മതിക്കുകയും ചെയ്തു.
വലിയ കാര്യമായിപ്പോയി. അവൻ്റെ അത് കള്ളക്കണ്ണീരാവാനേ സാധ്യതയുള്ളൂ. ഇനിയിപ്പോ കുറെ കരഞ്ഞിട്ടും കുറ്റബോധം ഉണ്ടായിട്ടും എന്താ കാര്യം? ആ രണ്ട് പൊന്നു മക്കളുടെ കാര്യം മാത്രം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കൊണ്ടുപോയി കൊന്നു കളഞ്ഞില്ലേ? കൊന്നത് തന്നെയാണെന്ന് പറയാൻ പറ്റൂ. എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കാൻ വേണ്ടി shyni 101% ശ്രമിച്ചിട്ടുണ്ട്. നാട്ടിലും വിദേശത്തുമൊക്കെ ആയിട്ട് അവർ ജോലിക്ക് ശ്രമിച്ചിരുന്നു. പക്ഷെ നോബിയും പള്ളിയിലച്ഛനും കൂടി എല്ലാം മുടക്കി. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്നാൽ ഇന്ന് shyni ജീവനോട് ഇരുന്നേനെ. അതിനിടയ്ക്ക് ഷൈനിക്ക് സ്വന്തം വീട്ടിൽ നിന്നും വലിയ സപ്പോർട്ട് കിട്ടിയിരുന്നില്ല. ആത്മഹത്യക്ക് പിന്നിൽ അങ്ങനെ ഒരു കാരണം കൂടി ഉണ്ടെന്നുള്ള തരത്തിലുള്ള ചില ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിനെക്കുറിച്ചെല്ലാം പ്രതികരിച്ചുകൊണ്ട് ഷൈനിയുടെ അച്ഛൻ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
നോബിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ നീ അറിയാം, ഇല്ല, കിട്ടിയില്ല, ഇതുവരെ കിട്ടിയില്ല.
നമുക്ക് നീതി കിട്ടിയോ?
അങ്ങനെ നീതി കിട്ടിയ ഈ നോബിയെ അറസ്റ്റ് ചെയ്താൽ നീതി കിട്ടിയല്ലോ. എൻ്റെ കുഞ്ഞും പിന്നെ മകളും പോയി, മകളുടെ രണ്ടും പിള്ളേരുണ്ടായിരുന്നതും പോയില്ലേ. എൻ്റെ മൂത്ത മകളായിരുന്നു, മനസ്സിലായോ? അപ്പോൾ അതെനിക്ക് നീതി കിട്ടിയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. നീതിയായിട്ട് ഇപ്പം അവനെ പിടിച്ചാൽ മാത്രം നീതിയൊന്നും ആകില്ല. അവൻ ശിക്ഷിക്കപ്പെടണം. എൻ്റെ കുഞ്ഞിനെ
നമ്മൾ നേരത്തെ പരാതി
മാത്രമേ അറസ്റ്റ് ചെയ്തത് കൊണ്ടോ ചോദ്യം ചെയ്തത് കൊണ്ടോ മാത്രം നീതിയാവില്ലല്ലോ. താൽക്കാലികമായി നാട്ടുകാരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് അറസ്റ്റൊക്കെ ചെയ്തിട്ട് ഈ സംഭവത്തിനെ കെട്ടൊക്കെ നടങ്ങുമ്പോൾ നോബിയെ രക്ഷിക്കാനാണ് പ്ലാനെങ്കിൽ അതെന്തായാലും അംഗീകരിക്കാൻ കഴിയില്ല. അയാൾക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ ലഭിക്കണം. നോബിക്ക് മാത്രമല്ല പള്ളിയിലച്ഛനും കിട്ടണം ശിക്ഷ. എന്നാൽ മാത്രമേ ഷൈനിക്കും മക്കൾക്കും നീതി ലഭിച്ചു എന്ന് പൂർണ്ണമായും നമുക്ക് പറയാൻ കഴിയൂ. എന്തായാലും ഇപ്പൊ നടന്ന ഈ അറസ്റ്റ് ഒരു പ്രതീക്ഷ നൽകുന്നെന്ന് പറയാതെ വയ്യ. ഒരു അട്ടിമറി നടക്കാതിരുന്നാൽ മാത്രം മതി. ബാക്കി കണ്ടോക്കാം.
അവളെ അന്ന് അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് 2:30 മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ, അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല. ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ SI സർക്കിളോടെ എൻ്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെ കൂടെ കൂട്ടിക്കൊണ്ട് പോരുവായത്.
ഓക്കെ, നോബിയുടെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ shyni ഇറങ്ങി പോകുന്നതാണെന്നുള്ള രീതിയിലായിരുന്നു ആദ്യം വാർത്ത പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇറങ്ങി പോകുന്നതല്ല, അടിച്ചിറക്കിയതാണെന്നാണ് അച്ഛൻ പറയുന്നത്. ഈ കാര്യം കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയധികം ഉപദ്രവങ്ങൾ നേരിട്ടിട്ടും സഹിച്ചും ക്ഷമിച്ചും shyni പിടിച്ചു നിന്നിരുന്നു. മക്കളെയും അവരുടെ ഭാവിയും മുന്നിൽ കണ്ടാണ് shyni കണ്ട ഉപദ്രവങ്ങളെല്ലാം സഹിച്ചു പിടിച്ചു നിന്നത്. nobi മാത്രമല്ല, നോബിയുടെ അച്ഛനും അമ്മയും എല്ലാം ഷൈനിയെ ഉപദ്രവിക്കുമായിരുന്നു അത്ര. ഇത് വെറുതെ പറയുന്നതല്ല, അവിടുത്തെ നാട്ടുകാർ തന്നെ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ്. ആ നാട്ടിലെ ഒരൊറ്റ മനുഷ്യനും ആ കുടുംബത്തെ കുറിച്ച് നല്ലൊരു വാക്ക് പറയാൻ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
അന്ന് രാത്രിയിൽ ഇയാളെ എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ. അപ്പോൾ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ട് ആ കേസിലൊക്കെ. അവരിവിടെ വന്ന് ഞാനിവിടെയില്ലേ, ബോബി ആ സമയത്തുണ്ട്, ആ വീട്ടിലുണ്ടോയെന്നറിയത്തില്ല.
ആ സമയത്ത് അല്ല, ഈ ബോബി ഉണ്ടായിരുന്നു, ഉണ്ട്, നാട്ടിലുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പുള്ളി പോയത്.
ഈ പള്ളി വികാരി ഉണ്ടായിരുന്നു അവിടെ.
ആ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാൽ പോയി. അപ്പോൾ എന്നറിയ, ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം.
അപ്പൊ അന്ന്
അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെയാണ് നമ്മളെന്നാ
ഞങ്ങളുണ്ട്, ഞങ്ങളെല്ലാം
അമ്മച്ചി
പറയുക.
അല്ല, അച്ഛൻ ആരെയാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഈ പള്ളിയിലെ അച്ഛനെ കാര്യം ചോദിക്കുമ്പോഴേക്കും ഇനി ഇത്രയൊക്കെ മതി, ഇനി ഇത്രയൊക്കെ മതി, അധികം ഒന്നും ചോദിക്കേണ്ടെന്ന് പറയാൻ മാത്രം ആരെയാണ് ഈ അച്ഛൻ ഭയക്കുന്നത്? പള്ളിയെയും സഭയുമാണ് നിങ്ങൾക്ക് ഭയം? പള്ളിയിലെ അച്ഛനെ കുറിച്ച് പറഞ്ഞാൽ സമുദായത്തിൽ ഒറ്റപ്പെടുമെന്നുള്ള പേടിയുണ്ടോ? അതോ ദൈവകോപം ഉണ്ടാകുമെന്ന് ഓർത്തിട്ടാണോ? നിങ്ങളുടെ മകളും പേരക്കുട്ടികളുമാണ് ഇവിടെ മരണപ്പെട്ടതെന്ന് ഓർക്കണം. വാർത്ത അറിഞ്ഞ് ഈ നാട്ടിലെ സകല ആളുകളും കുറ്റപ്പെടുത്തുന്നത് ഈ പറഞ്ഞ പള്ളിയിലച്ഛനെയാണ്. എന്നിട്ട് സ്വന്തം അച്ഛനായ നിങ്ങൾക്ക് അയാളെ കുറിച്ച് പറയാൻ പേടി. എന്തായാലും കൊള്ളാം, മകളും പേരക്കുട്ടികളും മരണപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ ആയതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും അച്ഛൻ്റെ ഈ ശൈലിയും സംസാരവും കേട്ടിട്ടാണെന്ന് തോന്നുന്നു ഒരുപാട് ആളുകൾ ഈ അച്ഛനെതിരെ കമന്റ് ഇട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ഈ അപ്പനൊരു വിഷമവുമില്ല, ഇവർക്കൊക്കെ ഇതിൽ ആവശ്യത്തിന് പിന്തുണച്ചില്ല എന്നതിൽ കുറ്റബോധവുമില്ല. ഇങ്ങനെ ഒരു അപ്പൻ ഒരു മക്കൾക്കും ഉണ്ടാകാതിരിക്കട്ടെ. അച്ഛനും അമ്മയും നല്ല സന്തോഷം. ആൺമക്കൾ കൃത്യമായി പണം അയക്കുന്നത് കൊണ്ട് സുഖിച്ചു കഴിയുന്നു. ഈ നശിച്ച നാട്ടിൽ നിന്നും നിത്യസമാധാനത്തിനായി ആ സഹോദരിയും അരുമ മക്കളും എങ്ങോ മറിഞ്ഞുപോയി. ദൈവം അവരോട് കരുണ ചെയ്യട്ടെ. അതിദാരുണമായ മരണം ഇപ്പോഴും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ശരിക്കും മാതാപിതാക്കൾ തന്നെയാണ് ഇവർ. സ്വന്തം പാരന്റ്സ് ഇത്ര കൂളായിട്ടാണ് പ്രതികരിക്കുന്നത്. വെറുതെ അല്ല പാവം സ്ത്രീ മക്കളെയും കൂട്ടി മരണം വരിച്ചത്. ഇങ്ങനെ പോകുന്ന കമന്റുകൾ. അച്ഛൻ്റെ ഈ സംസാര ശൈലിയും ഇടയ്ക്കുള്ള ചിരിയും ഒക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു പലരും ഇങ്ങനെയുള്ള കമന്റുകൾ ഇട്ടിട്ടുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ആ സംസാരവും ചിരിയും ഒക്കെ അദ്ദേഹത്തിന്റെ ശൈലിയാണെന്നുള്ളതാണ്. അതല്ലാതെ മകളും പേരക്കുട്ടികളും മരിച്ചതിൽ അവർക്ക് ദുഃഖമില്ല എന്നൊക്കെ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ അങ്ങനെ ജഡ്ജ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അല്ലെങ്കിൽ shyniക്ക് സ്വന്തം വീട്ടിൽ നിന്നും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിലുള്ള തെളിവുകൾ വരണം. അതില്ലാതെ ഇവരെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. അവരുടെ ദുഃഖം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയില്ലല്ലോ. അവരുടെ വിഷമങ്ങൾ അവർ സ്വകാര്യമായി വെക്കുന്നതാവാം. എല്ലാവരും ക്യാമറക്ക് മുന്നിൽ വന്ന് കരഞ്ഞോളണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അല്ല, ഇനി എല്ലാവരും പറയുന്ന പോലെ തന്നെ shyniയുടെ സ്വന്തം വീട്ടുകാർക്ക് shyniയുടെ മരണത്തിൽ പങ്കുണ്ടോ ഇല്ലേ എന്നുള്ളത് അന്വേഷിക്കട്ടെ. എന്നാൽ പിന്നെ എല്ലാ സംശയങ്ങളും മാറല്ലോ. എന്നാൽ അച്ഛൻ പറയുന്ന ബാക്കി കൂടി കേട്ടോക്കാം.
shyni പ്രതികരണ ശേഷി ഇല്ലാന്നല്ലേ അവൾക്ക് ഏറ്റവും വലിയ കുഴപ്പം. അത് അവരുടെ ജീവിതത്തിൽ ഒരു പാവമായിരുന്നു, ആരോടൊന്നും പറയില്ല, ഉള്ളിൽ ഒതുക്കിയിരിക്കുമായിരുന്നു ആശുപത്രി. പക്ഷേ അതിന് കുറ്റക്കാരൻ നമ്മളല്ലേ, ഗ്യാപ്പാ, 10-12 വർഷത്തെ ഗ്യാപ്പാ കൊച്ചിന്. അപ്പോൾ അതുകൊണ്ട് ആരും കൊടുക്കില്ല, നിയമാനുസൃതം അവർക്ക് കൊടുക്കാൻ പാടില്ല, മെഡിക്കൽ എത്തിക്സ് വെച്ചിട്ട് ജോലി കൊടുക്കാൻ പാടില്ല. പിന്നെ നമ്മളിങ്ങനെ തപ്പി വേറെ എവിടെയെങ്കിലും പോകാൻ വേണ്ടി RN NCLEX അവിടെ ഓൺലൈനിൽ കൂടെ എവിടെ ഇരുന്ന് കാശ് പിള്ളേ അനിയൻ ആങ്ങളമാർ മുടക്കിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് പഠിച്ച് തീർന്നിട്ട് ഇത് വീണ്ടും റെഫർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഇത് പിന്നെ ഇനി ലാസ്റ്റ് പിന്നെ ബോംബെയിൽ എവിടെയെങ്കിലും പോയേക്കാം എന്ന് ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു.
പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് തീരുമാനിക്കാൻ ഇവിടെ എന്തെങ്കിലും പ്രശ്നം നടന്നോ?
ഇവിടെ ഒന്നും നടന്നില്ല, ഇവിടെ ഒന്നും നടന്നില്ല. ഞാനിന്ന് ഹോളി ക്രോസിലെ പ്രിൻസിപ്പാളിനെ വരെ വിളിച്ച് ചോദിച്ച മനുഷ്യൻ.
ഓക്കെ, അപ്പൊ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാൻ എന്താണ് കാരണം എന്നുള്ളതിനെ കുറിച്ചും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു എന്നതിനെ കുറിച്ചും അച്ഛനൊന്നും അറിയില്ല എന്നുള്ളതാണ് പറയുന്നത് അല്ലേ? എങ്ങനെയും ഒരു ജോലി തരപ്പെടുത്താൻ വേണ്ടി മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു shyni. നാട്ടിൽ ജോലി കിട്ടിയില്ലെങ്കിൽ ബോംബെയിലോ മറ്റോ ശ്രമിക്കാനായിരുന്നു പ്ലാൻ. എന്നിട്ട് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയതിന് ശേഷം വിദേശത്ത് പോകാനായിരുന്നു പദ്ധതി എന്നാണ് അച്ഛൻ പറയുന്നത്. ഒരു കൂട്ടുകാരോട് ജോലിയെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടുള്ള shyniയുടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടി കേട്ടിട്ട് നമുക്ക് നിർത്താം.
ഊട്ടിയിലാണോ?
എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ ഏഷ്യക്കാട്ടിൽ ഇപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാവോ എടി? ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്കുള്ള അവിടെ ഒന്ന് കയറി പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ എൻട്രൻസ് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുവായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ മെസ്സേജസ് ഒക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ വിശേഷം? പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി ഇല്ല 17-ന് ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി. എന്നാ റീസൺ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ 17-ന് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ 9-ന്. അപ്പോഴത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് ചെലവാനുള്ള പൈസ അയച്ചു വെക്കാമെന്നോ എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും അത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഓക്കെ, കേട്ടല്ലോ. എങ്ങനെയും ഒരു ജോലി കിട്ടുമെന്നും നന്നായി ജീവിക്കുമെന്നുമുള്ള പ്രതീക്ഷയിലായിരുന്നു shyni. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ആത്മഹത്യ. അതും ഭർത്താവായിട്ടുള്ള nobi നാട്ടിൽ വന്ന സമയത്ത് തന്നെയാണ് ഈ ആത്മഹത്യ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിൽ അതിൽ നോബിയുടെ പങ്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ല, ഇനി എല്ലാ വഴികളും അടഞ്ഞ് മനമടുത്ത് ആത്മഹത്യ ചെയ്തതാണെങ്കിലും അവിടെ നോബിയും പള്ളിലച്ചനും തന്നെയാണ് കേട്ടോ പ്രതിസ്ഥാനത്ത് വരുന്നത്. അതോ ഇനി സ്വന്തം വീട്ടിൽ നിന്നും എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടിരുന്നോ എന്നതും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഷൈനിക്കും മക്കൾക്കും അർഹിച്ച നീതി ലഭിക്കട്ടെ എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാൻ പറ്റൂ. എന്താണ് ഇത് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.